സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് Dominic and the ladies purse. ടർബോയുടെ വൻ വിജയത്തിന് ശേഷം മമ്മൂട്ടിയെ നായകനാക്കി മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രമാണിത്. മമ്മൂട്ടിക്ക് പുറമെ ഗോകുൽ സുരേഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. നേരത്തെ ഇറങ്ങിയ സിനിമയുടെ ടീസറിന് വൻ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. കുറച്ച് കോമഡി ടച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാകും ഡൊമിനിക് എന്നായിരുന്നു ടീസർ നൽകിയ സൂചന. ഇപ്പോൾ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മമ്മൂട്ടിയുടെയും ഗോകുൽ സുരേഷിന്റെയും കഥാപാത്രങ്ങൾ നടത്തുന്ന ഡൊമിനിക് ഡിറ്റക്റ്റീവ്സ് എന്ന ഡിറ്റക്റ്റീവ്സ് ഏജൻസി അന്വേഷിക്കുന്ന ഒരു കേസിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നതെന്ന് ട്രെയിലർ സൂചന നൽകുന്നു. ഒരു പേഴ്സിന് പിന്നിലെ അന്വേഷണം അവരെ കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് സിനിമയുടെ ഇതിവൃത്തമെന്ന സൂചനയും ട്രെയിലർ നൽകുന്നു. ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനുണ്ട്. ചിത്രത്തിന്റെ ടീസറിൽ മമ്മൂട്ടിയും ഗോകുലും തമ്മിലുള്ള കോമ്പിനേഷൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇവർക്ക് പുറമെ ലെന, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, വിനീത്, ആദം സാബിക്, സിദ്ദീഖ് തുടങ്ങി വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തിമൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.